മംഗലാപുരം ദേർലക്കട്ട യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സാന്ത്വനം മെഡിക്കൽസ് ഉളിക്കലും ചേർന്ന് സംഘടിപ്പിക്കുന്ന യെൻ ആരോഗ്യ കാർഡ് രജിസ്ട്രേഷൻ ക്യാമ്പ് മാർച്ച് പതിനാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഉളിക്കൽ ജുമാ മസ്ജിദ് കോംപ്ലക്സിൽ സംഘടിപ്പിക്കുമെന്ന് കോർഡിനേറ്റർ ഷാഫി, നിഷാദ് എന്നിവർ അറിയിച്ചു. യെൻ ആരോഗ്യ കാർഡിൽ ഒ പി, I P എന്നീ സേവനങ്ങൾക്ക് മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്.
മലയോര മേഖലയിലെ രോഗികളായി ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നതിനായി ഒരു ഹെൽത്ത് കാർഡ് മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജ് നൽകി വരുന്നുണ്ട്. ഹെൽത്ത് കാർഡ് ഇൻപേഷ്യന്റ് രോഗികൾക്കും ഔട്ട് പേഷ്യന്റ് രോഗികൾക്കും നല്ല രീതിയിലുള്ള കൺസെഷൻ ലഭിക്കുന്നതാണ്. ആശുപത്രി അധികൃതർ നേരിട്ടെത്തി ഉളിക്കൽ ജുമാ മസ്ജിദ് കോംപ്ലക്സിൽ ഈ വരുന്ന ഞായറാഴ്ച മാർച്ച് പതിനാറാം തീയതി പത്ത് മണിക്കും രണ്ട് മണിക്കും ഇടയിൽ ഉളിക്കൽ സാന്ത്വനം മെഡിക്കൽ ഷോപ്പിന്റെ നേതൃത്വത്തിൽ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്.
ഈ കാർഡിൽ അഞ്ച് പേരെ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ട്. ഈ കാർഡ് ഒരു കൊല്ലം വരെ കാലാവധി ഉണ്ടാവും. പിന്നെ ഈ കാർഡിൽ എന്തെല്ലാം ആനുകൂല്യം കിട്ടുന്നതെന്ന് വെച്ചാൽ, അവർക്കിപ്പോൾ ഒ പിക്കാണെങ്കിൽ ചെറിയ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഇളവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്മിറ്റ് ആയാൽ അവർക്ക് ഈ മൈനർ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അതല്ലാതെ ഓപ്പറേഷൻ ഉണ്ടെങ്കിലും അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ കാർഡിൽ അഞ്ച് പേർ, ഒരു കുടുംബത്തിൽ അഞ്ച് പേരെ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ട് ഈ കാർഡിൽ. ആ ഈ കാർഡിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആധാർ കാർഡും റേഷൻ കാർഡും കൊണ്ടുവരേണ്ടതാണ്. അതിന്റെ കോപ്പിയൊന്നും ആവശ്യമുണ്ടാവില്ല. ഒറിജിനൽ ഡോക്യുമെൻറ്റ് കാണിച്ചിട്ട് കാർഡ് എടുക്ക എടുക്കാവുന്നതാണ്.
ഒരു പ്രതിനിധിയാണ്.
ആ ബി പി എൽകാർക്ക് ഇരുന്നൂറ് രൂപയും എ പി എൽകാർക്ക് മുന്നൂറ് രൂപയും ഈ കാർഡിന് ചാർജ് ആക്കുന്നുണ്ട്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.